Arogyam Amoolyam.
നവജാത ശിശുക്കൾക്കായുള്ള മിൽക്ക് ബാങ്ക് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ I M C എച്ചിലെ assistant professor doctor Deepa K S.
Milk bank blood bank പോലെ നമുക്ക് പരിചിതമല്ല, പക്ഷെ ബ്ലഡ് ബാങ്ക് പോലെ ജീവന് അമൂല്യമായിട്ടുള്ള കാര്യങ്ങളാണ് മിൽക്ക് ബാങ്കും ചെയ്യുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് ആരംഭിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് സെക്ടറിൽ കേരളത്തിൽ ആദ്യമായിട്ട് വരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. നമ്മുടെ ഉദ്ദേശം തന്നെ നമുക്ക് പ്രത്യേകിച്ചും നമുക്കറിയാം മദേഴ്സ് ഓൺ മിൽക്ക് ആണ് ഏറ്റവും ബെസ്റ്റ്. സ്വന്തം അമ്മയുടെ പാല് കുടിച്ച് വളരുന്ന കുഞ്ഞാണ് ഏറ്റവും ഭാഗ്യവാൻ. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അമ്മയുടെ അസുഖം മൂലമോ അല്ലെങ്കിൽ ചിലപ്പോൾ മരണപ്പെടുകയോ അങ്ങനെ പല സാഹചര്യങ്ങളിലും ചിലപ്പോൾ സ്വന്തം അമ്മയുടെ പാല് കിട്ടാത്ത കുറേ കുഞ്ഞുങ്ങളുണ്ട്. അസുഖം മൂലം നമ്മൾ പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജിൽ നമ്മൾ കാണുന്ന ഹൈ റിസ്ക് ഡെലിവറീസ് കൂടുതലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ പല മെഡിക്കൽ റീസൺസ് കാരണം അമ്മയ്ക്ക് പാല് കൃത്യമായിട്ട് കിട്ടണം എന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ മിൽക്ക് ബാങ്കിന്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പം നമ്മുടെ അവിടെ പ്രത്യേകിച്ചും എൻ I സിയുവിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് അതിൽ ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം വെയിറ്റ് കുറവുള്ള കുഞ്ഞുങ്ങളാണ്. മാസം തികയാതെ പ്രസവിക്കുകയും വെയിറ്റ് കുറവുള്ളതും പലവിധ അസുഖങ്ങളുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അത് ഒരു പ്രിസ്ക്രിപ്ഷൻ പോലെ തന്നെയാണ്, മരുന്ന് പോലെ തന്നെയാണ്. ഡോക്ടർ ആദ്യം അമ്മയെ പരിശോധിക്കണം, അമ്മയ്ക്ക് പാലില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് മിൽക്ക് ബാങ്കിലേക്ക് ഇത് കൊടുക്കുന്നത്. അവിടെ മിൽക്ക് ബാങ്കിൽ ഗവൺമെൻറ് നിർദ്ദിഷ്ടമായിട്ടുള്ള കുറേ പ്രക്രിയകൾ ഉണ്ട്. ഡോണർ എന്ന് പറയുന്നത് മിൽക്ക് ഡോണർ ഉണ്ടല്ലോ, മിൽക്ക് ഡോണർ എന്ന് പറയുന്നത് ഏത് ആരോഗ്യമുള്ള അമ്മയ്ക്കും അസുഖങ്ങളില്ലാത്ത ആരോഗ്യം ഉള്ള ലാക്ടേറ്റിംഗ് അമ്മമാർക്കും മിൽക്ക് ഡൊണേറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ബ്ലഡ് ഡോണർ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് മിൽക്ക് ഡോണറും. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു ചെക്ക് ലിസ്റ്റ് പോലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം മിൽക്ക് ഡോണേഴ്സ്. അപ്പോൾ നമ്മൾ നമുക്കത് ചെക്ക് ലിസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു അമ്മ മുന്നോട്ട് വരികയാണ്, എൻ്റെ പാല് ഡൊണേറ്റ് ചെയ്യാൻ മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മൾ അവരെ ആദ്യം ഇത് കൗൺസിലിംഗ് പറയും, നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും ഗുണങ്ങളും. ഏറ്റവും അത്യാവശ്യമായിട്ട് പൊതുജനം അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ചാൽ പാല് ഡൊണേറ്റ് ചെയ്യുന്നത് മൂലം പാല് കുറഞ്ഞു പോകില്ല, പാല് കൂടാനേ സാധ്യതയുള്ളൂ, പാല് കൂടുകയേ ചെയ്യുള്ളൂ. വോളണ്ടറി ഡൊണേഷനാണ് അത്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഗുണങ്ങൾ ബ്ലഡ് കൊടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഡൊണേറ്റിംഗ് ലൈഫ് ആണ് ശരിക്കും. വേറെ ഒരു കുഞ്ഞിന് ജീവനും അത് എത്ര പ്രാധാന്യം അർഹിക്കുന്നു എന്ന് മനസ്സിലാക്കി വരുന്ന അമ്മമാർക്കാണ് നമ്മൾ വോളണ്ടറി ഡോണേഴ്സ് എന്ന് പറയുന്നത്. ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ബ്ലഡ് ടെസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നെഗറ്റീവാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അമ്മമാരിൽ നിന്ന് പാല് സ്വീകരിക്കുന്നതാണ്.
മുലയൂട്ടുന്ന അമ്മമാരിൽ നിന്ന് പാൽ ശേഖരിച്ചതിന് ശേഷം അവർ ആരോഗ്യവതികളാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പാൽ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരെ പാസ്ചറൈസേഷൻ, ഈ ശേഖരിച്ച പാല് നമ്മൾ കൃത്യമായിട്ട് ലേബൽ ചെയ്തതിന് ശേഷം അണുവിമുക്തമാക്കണമല്ലോ. അപ്പോൾ നമ്മൾ അതിന് പാസ്ചറൈസേഷൻ ടെക്നിക് വഴിയാണ് ആ പാല് അണുവിമുക്തമാണെന്ന് ഉറപ്പുവരുത്തുന്നത്. അതിനുശേഷം പാലിൽ നിന്ന് നമ്മൾ സാമ്പിൾ ശേഖരിച്ച് ലാബിൽ വിടുന്നു. മൈക്രോബയോളജി ലാബിൽ വിട്ട് അണുക്കളില്ലാന്ന് ഒന്നും കൂടി ഉറപ്പുവരുത്തുന്നു. അതിനുശേഷമാണ് ഡീപ് ഫ്രീസറിൽ, ഡീപ് ഫ്രീസർ എന്ന് പറയുമ്പോൾ ഏകദേശം ഊഷ്മാവ് മൈനസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് ആണ്. അങ്ങനെ ശീതീകരിച്ച് ഫ്രോസൺ ആയിട്ട് ഈ പാല് സൂക്ഷിച്ചു വെക്കുകയാണ്. പിന്നെ പ്രിസ്ക്രിപ്ഷൻ വഴി, അത് അധികവും നമ്മളെപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത് എൻ I സിയുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ്. പ്രത്യേകിച്ച് മാസം തികയാത്ത കുഞ്ഞുങ്ങൾ, സ്വന്തം അമ്മമാരിൽ നിന്ന് പാല് ലഭ്യമല്ലാത്ത കുഞ്ഞുങ്ങൾ, അവർക്കാണ് പ്രയോറിറ്റി ബേസിസിൽ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ വഴി പാല് കൊടുക്കുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ഏകദേശം അയ്യായിരത്തിന് അടുപ്പിച്ച്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്, അയ്യായിരത്തോളം ഡോണേഴ്സ് മുന്നിട്ടിറങ്ങി പാല് തന്നിട്ടുണ്ട്. അത് ഏകദേശം മൂവായിരത്തി ചില്ലാനം കുഞ്ഞുങ്ങൾക്കത് ഉപയോഗം വന്നിട്ടുമുണ്ട്. ഏകദേശം എട്ട് ലക്ഷത്തോളം മില്ലി ലിറ്റർ പാല് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ഒരു കണക്കാണ്. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ, ഇങ്ങനെ ഉള്ളൊരു സംരംഭം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, കൂടുതൽ അമ്മമാരെ വോളണ്ടറിലി പാല് ഡൊണേറ്റ് ചെയ്യണം, ബ്ലഡ് ഡൊണേഷൻ പോലെ തന്നെ മിൽക്ക് ഡൊണേഷനും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നവജാത ശിശുക്കൾക്കായുള്ള മിൽക്ക് ബാങ്ക്, ഇതേക്കുറിച്ച് സംസാരിച്ചത് Dr Deepa K S.